തൃശൂർ മുരിങ്ങൂർ കല്ലുംകടവ് റോഡ് ഇസ്രായേൽ ടവറിൽ പ്രവർത്തിക്കുന്ന സിഗ്മ സ്ക്വയർ ബിൽഡേഴ്സിന്റെ വാർഷികാഘോഷം കാരുണ്യ പ്രവാഹ വേദിയായി. നൈജോ പുല്ലേലിയുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന സിഗ്മ സ്ക്വയർ ബിൽഡേഴ്സിന്റെ വാർഷികാഘോഷം മേലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം റിൻസി ഉദ്ഘാടനം ചെയ്തു. നൈജോ പുല്ലേലിയെ പോലുള്ള ബിസിനസ്സുകാർ സമൂഹത്തിന് കരുത്തു പകരുന്നുവെന്ന് പഞ്ചായത്ത് അംഗം പറഞ്ഞു.
ഇന്നത്തെ ഈ കാലഘട്ടത്തില് ചികിത്സ ഒരു ഹോസ്പിറ്റൽ ആവശ്യത്തിനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നല്ലൊരു പൈസ തന്നെ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരു അവസ്ഥയാണ്. ചെറിയൊരു പനി വന്നാൽ പോലും ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇന്നത്തെ ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തില് നൈജോ ചേട്ടന് ഇങ്ങനെ ഒരു ആശയം തോന്നിച്ചതിൽ സർവേശ്വരനോട് നന്ദി പറയുന്നു. പത്ത് കുടുംബങ്ങൾക്ക് ചികിത്സാ സഹായമാണ് ഇന്നിവിടെ അനൗൺസ് ചെയ്യുന്നത്. അവർക്ക് തുടർ ചികിത്സകളും ഏറ്റെടുത്തുകൊണ്ടാണ് നൈജോ ചേട്ടൻ ഈ സംരംഭത്തിന് ആരംഭം കുറിക്കുന്നത്. അപ്പോ ഏറ്റവും സ്നേഹത്തോടെ നൈജോ ചേട്ടന് ഈ അവസരത്തിൽ നന്ദി പറയാണ്.
ബേബി പല്ലിശ്ശേരി, കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ജോസി തുമ്പാനത്ത്, ഗായകൻ ബാബു ചാലക്കുടി എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിലെ, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലെ വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ ഞാൻ ബന്ധപ്പെടാറുണ്ട്. പല കാര്യങ്ങളും അദ്ദേഹവുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോ ഒത്തിരിയധികം കരുണയുടെ ഭാവം അത് അദ്ദേഹത്തിന്റെ മനസ്സുകളിലും അദ്ദേഹത്തിന്റെ വാക്കുകളിലും പ്രവൃത്തികളിലും എനിക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് സിഗ്മ സ്ക്വയർ ബിൽഡേഴ്സിന്റെ ഈ വാർഷികം നടക്കുമ്പോൾ ഇങ്ങനെ ഒരു കരുണയുടെ ഭാവം ഇവിടുത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ അദ്ദേഹം കാണിച്ച മനസ്സ് അതൊരു ദൈവിക ഭാവവും കൂടിയാണ്. നമുക്കറിയാം, ഒത്തിരിയധികം സംഘടനകളുടെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെയൊക്കെ വാർഷികാഘോഷങ്ങൾ നടക്കുന്നുണ്ട്. ഒത്തിരിയധികം പണം മുടക്കി ഒത്തിരിയധികം ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിലെത്ര പേരാണ് ഇതേപോലെയുള്ള ഒരു കാരുണ്യ പ്രവർത്തിക്ക് അല്ലെങ്കിൽ ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകുന്നത് എന്ന് നാം ചിന്തിച്ചു നോക്കണം. നൈജോ പുല്ലേലി സാറിന്റെ ഈ ഒരു കരുണയുടെ ഭാവം അത് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുവാൻ, കൂടുതൽ വളരുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
നിർധനർക്കുള്ള ചികിത്സാ സഹായം യോഗത്തിൽ വിതരണം ചെയ്തു. ഇതോടൊപ്പം നൂറ്റി അൻപത് കുട്ടികൾക്ക് പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു. യോഗത്തിന് ജയഗോപാലൻ മാസ്റ്റർ സ്വാഗതവും നൈസി ബേബി നന്ദിയും പറഞ്ഞു. ഗായകൻ ബാബു ചാലക്കുടിയുടെ മനോഹര ഗാനങ്ങൾ യോഗത്തിന് ഉണർവേകി. City voice news, Chalakudy.